മാഡം, യൂണിറ്റ് ഏതാണെന്ന് പരിചയപ്പെടുത്താമോ?
ഇഷാസ് കുടുംബശ്രീയുടെ.
ഓക്കെ, ഇത് എവിടെ നിന്നാണ് യൂണിറ്റ്?
ദേവികുളങ്ങര പഞ്ചായത്ത്, ആലപ്പുഴയില്ല, ദേവികുളങ്ങര പഞ്ചായത്ത്.
ആലപ്പുഴ ജില്ലയാണ് അല്ലേ? ശരി. മാഡത്തിന്റെ മെയിൻ പ്രോഡക്റ്റ് എന്തൊക്കെയാണ്?
പിന്നെ നമുക്ക് ഈ കൊടങ്ങലിൻ്റെ ഉണ്ട്, പിന്നെ ഇഷ കന്മഷിയുടെ ഉണ്ട്, പിന്നെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഉണ്ട്.
കുടങ്ങന്റെ. ശരി. കസ്തൂരി മഞ്ഞൾ. ഇതൊക്കെ മാഡം സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കുന്നതല്ലേ?
കസ്തൂരി മഞ്ഞൾ ആന്നാന്ന് താരൻ്റെ ഉണ്ട്.
ഓക്കെ. പിന്നെ
ആണ്.
താരൻ നിവാരണി ഷാമ്പു പേസ്റ്റ് ആണോ അതോ ഷാമ്പു പോലാണോ?
അല്ല ഇത് ആ ആ ആ പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്.
ഓക്കെ, ശരി. ഒരു വെളിച്ചെണ്ണ.
ആ ആ ആ
ഇഷാസ് ബ്രാൻഡ് അല്ലേ?
ആ ഇഷാസിൻ്റെ. പിന്നെ നാടൻ ഇത് നെല്ലിക്കയുടെ സർബത്തുണ്ട്.
നെല്ലിക്ക സർബത്ത് അല്ലേ?
നെല്ലിക്ക സർബത്തുണ്ട്.
ശരി.
പിന്നെ അവിടെ നാളികേരത്തിൻ്റെ ഉണ്ട്.
നാളികേരം ജിഞ്ചർ സർബത്ത് അല്ലേ?
ആ ആ ആ പിന്നെ നമ്മൾ റാഗി പൊടിയുണ്ട്.
ശരി. ആ, മുളപ്പിച്ച റാഗി പൊടിച്ച അല്ലേ?
ആ ആ ആ റാഗി പൊടിച്ചത്. പിന്നെ നെല്ലിക്ക മുട്ടായി ഉണ്ട്.
നെല്ലിക്ക മുട്ടായി,
നെല്ലിക്ക മുട്ടായി ഉണ്ട്. പിന്നെ ഔഷധ ഉമിക്കരിയുണ്ട്.
ഉമിക്കരി അല്ലേ?
ആ ആ ഉമിക്കരിയുണ്ട്.
ഔഷധ ഉമിക്കരി.
ഉമിക്കരി.
ഇതിലെന്തൊക്കെ കണ്ടന്റാ വരുന്നത്?
ഇതിനകത്ത് പിന്നെ നമ്മൾ തുമ്പച്ചാറ് ചേർക്കും, ഈ മെഴുവിൻ്റെ ഇത് ചേർക്കുന്നുണ്ട്, പിന്നെ ബദാം ഓയിൽ ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഈ മോണരോഗമോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
ആ ആ ആ ആ.
ശരി.
ദേവികുളങ്ങര പഞ്ചായത്തിലാണ് ഈ പ്രാവശ്യത്തെ ആലപ്പുഴ ജില്ലയിലേക്കുള്ള മില്ലറ്റ് കഫേ അലർട്ട് ചെയ്തേക്കുന്നത്. അത് ഞങ്ങൾക്ക് ഇഷാസിനാണ് അത് കിട്ടിയിരിക്കുന്നത്.
അലോട്ട് അയക്കുന്നത്. ശരി,
അവിടത്തേക്ക് നമ്മൾ എല്ലാ സൈസിലെ മില്ലറ്റുകളും നമ്മളവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഇതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണോ?
അവിടത്തേക്ക് നമ്മൾ ഇതെല്ലാം നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നതല്ല, ഇത് കേരളത്തിൽ കൃഷിയില്ല.
ഇല്ല അല്ലേ?
അപ്പം നമ്മൾ കൂടുതൽ കാര്യം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പം ഗവൺമെൻറ് കുറേയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ,
നമ്മൾ അതിനായിട്ട് റാഗിയും ഇതൊക്കെ ഇപ്പം കൃഷി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, കഴിഞ്ഞ വർഷം മില്ലറ്റ് ഇയർ അല്ലായിരുന്നോ?
മില്ലറ്റ് കഴിഞ്ഞ വർഷം നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ മില്ലറ്റുകൾ നമ്മൾ ചെയ്തിരുന്നത്.
ആ, ശരി ശരി
അതുകൊണ്ടാണ് ആലപ്പുഴ ജില്ലയിൽ ദേവികുളങ്ങര പഞ്ചായത്തിന് തന്നെ കിട്ടിയത്.
ശരി.
അപ്പോൾ അവിടുത്തെ പ്രസിഡൻ്റായ പവനാഥൻ സാറിൻ്റെ ഒക്കെ ഒരു താല്പര്യപ്രകാരമാണ് നമുക്ക് ഈ പ്രാവശ്യം മില്ലറ്റ് കഫേ അലോട്ടാക്കി കിട്ടിയത്.
ആ, പിന്നെ
അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് സപ്ലൈ ചെയ്യുന്ന മില്ലറ്റിൻ്റെ കഞ്ഞിക്കൂട്ടുകളൊക്കെ നമ്മൾ ചെയ്ത് ഹോസ്പിറ്റലിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
തയ്യാറാക്കുന്നുണ്ട്. ശരി
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഇത്. സ്ഥിരജീവനിയുടെ ഒരു പാക്കാണ് വരുന്നുണ്ട്. ഇത് നമ്മുടെ father of millet sir Khader Bali സാറിൻ്റെ കൺസെപ്റ്റ് പ്രകാരം തയ്യാറാക്കിയൊരു കഞ്ഞിക്കൂട്ടാണ്.
ശരി,
ഇതാകുമ്പോൾ 5 സൈസിലെ പോസിറ്റീവ് millets ഇതിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഇത് 10 ദിവസത്തേക്കുള്ളൊരു പാക്കാണ്.
ആ, ഓക്കെ
ഇതാണ് അത് ചാറക്കാളിപ്പഴം തൊട്ട് ജീരകം വരെ ഇതിനകത്ത് ചേരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഒരു പാക്കറ്റ് കട്ട് ചെയ്തിട്ട് 2 ഗ്ലാസ് വെള്ളം അതിനകത്ത് 3 കുക്കറിലാണെങ്കിൽ 3 വിസിലടിക്കുക, അല്ലെങ്കിൽ മൺപാത്രത്തിലാണെങ്കിൽ വേവിച്ചെടുക്കുക.
ഓക്കെ,
ഇതാകുമ്പോൾ ഒരു നേരത്തെ ഷുഗർ നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലയോ?
വെരിക്കോസുകാർക്ക് വളരെ നല്ലതാണ്, വെയിറ്റ് ലോസുകാർക്ക് വളരെ നല്ലൊരു സാധനമാണ്.
ശരി. ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിന് വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ കൂടുതൽ ഇവർ യൂസ് ചെയ്യുന്നത്.
ശരി ശരി
അത് തന്നെ ഇൻഡിവിജ്വൽ മില്ലറ്റുകളുടെ കഞ്ഞിക്കൂട്ടായിട്ട് 5 ദിവസത്തേക്കുള്ളത് വരുന്നുണ്ട്.
ശരി.
ഇതാകുമ്പോൾ ഏതെങ്കിലും ഒരു മില്ലറ്റായിരിക്കും, വരകാണെങ്കിൽ വരക് മാത്രം, തിനയാണെങ്കിൽ തിന മാത്രം, അങ്ങനെ എല്ലാത്തിൻ്റെയും വരുന്നുണ്ട്.
വരകെ. ശരി.
അതുമല്ലാതെ മില്ലറ്റിൻ്റെ ഞങ്ങൾ അവിടെ ഫുഡായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് കഫേ.
ഓക്കെ, ശരി ശരി ശരി.
അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഒരു നേരം millet ആക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പോളിസി പ്രകാരം.
ആഹാരം പോളിസി, അതെ അതെ.
അവിടെ നമ്മൾ ഫുഡ് ദോശ, ഇഡ്ഡലി, കഞ്ഞി, അല്ലെങ്കിൽ ഇതിന്റെ അമ്പാല എന്ന് പറഞ്ഞ അവന്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് അങ്ങനെ എല്ലാം നമ്മുടെ ഒരു പ്രൊഡക്റ്റിൽ പോലും നമ്മൾ കെമിക്കൽസ് ചേർക്കാത്ത സാധനങ്ങളാണ്.
ഓ ശരി. ഇല്ല, ഇത് എങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഇത് നമ്മൾ കൂടുതലും ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ആണ് നമ്മൾ കൂടുതലുള്ളത്.
ശരി.
പിന്നെ ഉള്ളതെല്ലാം ജൈവ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകൾ, അങ്ങനെ കടകൾ ത്രൂ ആണ് നമുക്ക് കൂടുതലും സെയിൽ വരുന്നത്.
ഓ ശരി.
പിന്നെ കുടുംബശ്രീയുടെ ഷോപ്പിൽ വരുന്നുണ്ട്.
സെയില്.
കുടുംബശ്രീ ഷോപ്പിൽ ത്രൂ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇതേപോലത്തെ മേളകളും.
മേളകളിലാണ് നമ്മൾ ഗവൺമെൻറ് മേളകളെല്ലാം ആ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് നമ്മൾ വാട്സപ്പ് വഴിയും ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ ഈ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കാറുണ്ടോ? ചെയ്യുന്നുണ്ടല്ലയോ?
അല്ലാതെ നമ്മൾ കൂടുതലും ഈ മൗത്ത് പബ്ലിസിറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ,
അതുകൊണ്ട് നമ്മൾ മിക്കവാറും എല്ലാം ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് 3-4 കൊല്ലം കൊണ്ട് തുടർച്ചയായി സരസ് മേളയിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലയോ? ഓക്കെ, ഞാൻ നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആളുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, അപ്പോൾ അയച്ചു കൊടുക്കുമല്ലോ.
ഓ ആയിക്കോട്ടെ. ഓ അത് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കേരളത്തിന്റെ വെളിയിൽ, ഇന്ത്യക്ക് വെളിയിൽ അയച്ചു കൊടുക്കുന്നുണ്ട്.
ശരി ശരി, അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ? Okay, thank you.
അതെ.